നമസ്കാരം. ഇസ്രായേലിന്റെ നിർബന്ധിത കുടിയിറക്ക ഭീഷണികളും നിരന്തരമായ ബോംബാക്രമണങ്ങളും തുടരുമ്പോഴും വടക്കൻ ഗസയിൽ 10 ലക്ഷത്തിലധികം ഫലസ്തീനികൾ ഇപ്പോഴും താമസിക്കുന്നുവെന്ന് ഗസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് ചൊവ്വാഴ്ച അറിയിച്ചു. Gaza നഗരത്തിലും അതിന്റെ വടക്കുള്ള പട്ടണങ്ങളിലുമുള്ള 1.3 ദശലക്ഷം ആളുകളിൽ ഏകദേശം 1,90,000 പേർ തെക്കോട്ട് പലായനം ചെയ്തതായും ഇസ്രായേൽ സൈന്യം സുരക്ഷിത മേഖലകളെന്ന് നിശ്ചയിച്ചിരുന്ന പ്രദേശങ്ങളിലെ ഗുരുതരമായ സാഹചര്യങ്ങൾ കാരണം 15,000 പേർ വടക്കോട്ട് മടങ്ങിയതായും ഓഫീസ് അറിയിച്ചു. ഖാൻ യൂനീസിന് സമീപമുള്ള റഫയെയും അൽ മവാസിയെയും ഇസ്രായേൽ പതിവായി തന്നെ ആക്രമിക്കുന്നുണ്ടെന്ന് അവിടെ നിന്ന് ആളുകളോട് പലായനം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും ഇല്ലാത്ത ഈ പ്രദേശങ്ങളിൽ ആശുപത്രികളോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലാതെ ഭക്ഷണം, വെള്ളം, പാർപ്പിടം, വൈദ്യുതി, വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യ സേവനങ്ങളൊന്നുമില്ലാതെ അവിടെ താമസിക്കുന്നത് മിക്കവാറും അസാധ്യമാണ് എന്നാണ് പറയുന്നത്. ഓഫീസ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്, Gaza നഗരം പിടിച്ചെടുക്കാനുള്ള കൃത്യമായ പദ്ധതികളുടെ ഭാഗമായി ഇസ്രായേൽ സൈന്യം തന്നെ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. നിരന്തരമായ ബോംബാക്രമണത്തിനും അതുപോലെ തന്നെ മോശം മാനുഷിക സാഹചര്യങ്ങൾക്കും ഇടയിൽ ഫലസ്തീനികൾ അവിടെ നിന്ന് പലായനം ചെയ്യുന്നുമുണ്ട്. Gaza നഗരത്തിൽ ഇസ്രായേൽ നടത്തുന്ന വിവേചനരഹിതമായ ബോംബാക്രമണം മൂലം ദിവസവും ആയിരക്കണക്കിന് ഫലസ്തീനികൾ നിർബന്ധിതമായി തന്നെ കുടിയിറക്കപ്പെടുന്നു എന്ന് പറയുന്നു. ദിനംപ്രതി ഡസൻ കണക്കിന് സാധാരണക്കാരെയാണ് ഇസ്രായേൽ കൊല്ലുന്നത്. സുരക്ഷിത മേഖല എന്ന് വിളിക്കപ്പെടുന്ന അൽ മവാസിയിലേക്ക് പോകാൻ ഇസ്രായേൽ നിർദ്ദേശമുള്ളപ്പോഴും കുടുംബങ്ങൾ തെക്കോട്ട് പലായനം ചെയ്യുന്നു. അൽ മവാസി പ്രദേശം ജനസാന്ദ്രതയുള്ളതും ഇസ്രായേൽ സൈന്യം ആവർത്തിച്ച് ലക്ഷ്യമിടുന്നതുമാണ്. തെൽ അൽ ഹവ പ്രദേശത്തും ഷാദി റമാൻ എന്നിവിടങ്ങളിലും ഇസ്രായേൽ സൈന്യം ആക്രമണം കൊണ്ടുതന്നെ ശക്തമാക്കിയിട്ടുണ്ട് എന്നും ഡസൻ കണക്കിന് റെസിഡൻഷ്യൽ കെട്ടിടങ്ങളും ഷെൽട്ടറുകളും നശിപ്പിച്ചതായും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. അറബ് മുസ്ലിം രാജ്യങ്ങളുടെ കടുത്ത പ്രതിഷേധത്തിനിടയിലും ഫലസ്തീനികളെ പുറന്തള്ളാൻ Gaza സിറ്റിയിൽ വ്യാപക ആക്രമണവും ഇസ്രായേൽ നടത്തി. ഫലസ്തീനികളെ പുറന്തള്ളാനുള്ള നീക്കം മേഖലയുടെ സുരക്ഷ തകിടം മറിക്കുമെന്ന് ദോഹയിൽ ചേർന്ന അറബ് മുസ്ലിം രാജ്യങ്ങളുടെ നേതൃയോഗം ഇന്നലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അർദ്ധരാത്രി മുതൽ Gaza സിറ്റിയിൽ കൂടുതൽ ശക്തമായ ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. തുടക്കം മാത്രമാണിതെന്ന് ഇസ്രായേൽ സൈന്യം പ്രതികരിക്കുകയും ചെയ്തു. ഇതിൽ 6 വയസ്സ് മാത്രം പ്രായമുള്ള ഇരട്ടകളും ഉൾപ്പെടുന്നുണ്ട്. ഗസയിൽ 3 മാധ്യമപ്രവർത്തകരെയും ഇസ്രായേൽ കൊലപ്പെടുത്തി. Gaza സിറ്റിയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഏറ്റവും ഉയരം കൂടിയ അൽഗാഫിരി ബഹുനില കെട്ടിടം ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഭാഗത്തേക്ക് പതിനായിരങ്ങളാണ് സുരക്ഷ തേടി പ്രയാണം തുടങ്ങുന്നത്. ഇസ്രായേലിലെത്തിയ US State Secretary Marco Rubio Netanyahu ഉൾപ്പെടെ നേതാക്കളുമായി വിശദ ചർച്ച നടത്തിയിരുന്നു. ഖത്തറുമായുള്ള നല്ല ബന്ധം തുടരുമെന്ന്, പ്രശ്നപരിഹാര മാർഗത്തിൽ ഖത്തർ ഇനിയും ക്രിയാത്മക റോള് തുടരുമെന്നും മാർക്കോ റൂബിയോ തന്നെ നിർദ്ദേശിച്ചു. അതേസമയം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ബന്ദികളുടെ ബന്ധുക്കൾക്ക് എന്തെങ്കിലും ഉറപ്പു നൽകാൻ US state secretary തയ്യാറായില്ല. നയതന്ത്ര നീക്കത്തിലൂടെയോ അതല്ലെങ്കിൽ സൈനിക നടപടികളിലൂടെയോ മാത്രമേ ബന്ദിമോചനം നടക്കൂ എന്നും മാർക്കോ റൂബിയോ പ്രതികരിച്ചു.